സാർ ഹരിദാസ് ആണ് സ്ഥലം. കുറവിലങ്ങാടാണ്, ഇപ്പൊ താമസിക്കുന്ന കോട്ടയമാണ്. എന്റെ ഫീൽഡ് ഓട്ടോറിക്ഷ ഫീൽഡായിരുന്നു. കോട്ടയത്ത് KSRTC സ്റ്റാൻഡിൽ ഓട്ടോറിക്ഷ ഓടിക്കുന്ന ഒരു ഡ്രൈവറായിരുന്നു. വർഷങ്ങളായിട്ട് ഓട്ടോറിക്ഷ ഓടിച്ചുകൊണ്ട് നടക്കുകയായിരുന്നു. അപ്പം ഞാൻ ഈ പ്രൊഡക്റ്റ് പരിചയപ്പെടാൻ കാരണം എന്റെ മോന്റെ കൂട്ടുകാരൻ മുഖേനയാണ് ഞാൻ ഈ പ്രൊഡക്റ്റ് പരിചയപ്പെടുന്നത്. കൂട്ടുകാരൻ മുഖേന സുജീഷ് സാറ്, ശോഭ മാഡോ രണ്ടുപേരും കൂടെ എന്റെ വീട്ടിൽ വന്നു. വീട്ടിൽ വന്ന് ഈ പ്രൊഡക്റ്റ് പരിചയപ്പെടുത്തി. എനിക്കത് വിശ്വാസമൊന്നുമില്ലായിരുന്നു. അന്ന് കോവിഡിന്റെ സമയമായിരുന്നു. ഞാൻ കോഴിക്കട വേറെ ഒരു ജോലി ഇല്ലാതെ വന്നപ്പോൾ, ഡ്രൈവർ ജോലി പോലും ഇല്ലാതെ വന്ന ഒരു സമയമുണ്ടായിരുന്നു. ആ സമയത്താണ് ഇതിൽ ഇറങ്ങുന്നത്. അപ്പൊ ഞാൻ കോഴിക്കട ജോലി ചെയ്യുകയായിരുന്നു. ആ സമയത്ത് ഒരുപാട് തവണ ഇവരെന്നെ ഇത് ഈ അവസരം കേൾക്കാൻ വേണ്ടി എന്നെ ക്ഷണിച്ചു. വീട്ടിലേക്ക് വരാനൊരു അവസരം ചോദിച്ചു. അപ്പോഴൊക്കെ ഞാൻ ഒഴിഞ്ഞു മാറി നിന്നു. കാരണം എല്ലാം തട്ടിപ്പാണല്ലോ എന്നുള്ള ഒരു രീതിയായിരുന്നു. പക്ഷെ മോന്റെ കൂട്ടുകാരന്റെ അമ്മയും സുജീഷ് സാറും കൂടെ വീട്ടിൽ വന്നു. എനിക്ക് അവരെ വെട്ടിച്ച് കടക്കാൻ പറ്റിയില്ല. അങ്ങനെ അവരുടെ കയ്യിൽ പിടി വീണു. അങ്ങനെ ഈ അവസരം അവര് എന്നെ പറഞ്ഞ് കേൾപ്പിച്ചു വീട്ടിൽ. അപ്പൊ എന്റെ മോന് അലർജി ചുമയുണ്ടായിരുന്നു. മനസ്സിലാ മനസ്സോടെ ഞാൻ ആ മോന്റെ അലർജി ചുമ പോട്ടെ എന്ന് ഓർത്തുകൊണ്ടാണ് ഇവരോട് മേടിച്ചത്, പ്രൊഡക്റ്റ് മേടിച്ചത്. ആയുഷ്വാസ കഫ്നില് കവചപ്രാശം ഇതാണ് ആദ്യം മേടിച്ചത്, ഒരു പരീക്ഷണമാണ്. ഏതായാലും അത് ഒരു മാസം മോൻ കഴിച്ചു കഴിഞ്ഞപ്പോഴത്തേനും അലർജി ചുമയ്ക്ക് മാറ്റം വന്നു. കാരണം 10 പേരുടെ മുമ്പിൽ സംസാരിക്കാൻ മേലാത്തൊരവസ്ഥയായിരുന്നു ചുമ കാരണം. അപ്പൊ ഈ ചുമയ്ക്ക് വ്യത്യാസം വന്നു കഴിഞ്ഞപ്പോഴത്തേനും ചെറിയൊരു വിശ്വാസം തോന്നി. അങ്ങനെ വൈഫിന് മൈഗ്രെയിൻ ഉണ്ടായിരുന്നു, വെരിക്കോസ് വെയിൻ ഉണ്ടായിരുന്നു. ഇതിന് പ്രൊഡക്റ്റ് എടുത്തു. ചാമ്പിത്തൈലം, നോവാന ക്യാപ്സൂൾ ഇതൊക്കെയാണ് ഉപയോഗിച്ചത്. ഇത് ഉപയോഗിച്ച് കഴിഞ്ഞപ്പോഴത്തേനും അതിന് നല്ല റിസൾട്ട് കിട്ടി. മൈഗ്രെയിൻ പിന്നെ ഉണ്ടായി ഇന്ന് വരെ ഉണ്ടായിട്ടേ ഇല്ല. അതുപോലെ രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ നിലത്ത് കാല് ചവിട്ടി നിൽക്കണോ എന്നുണ്ടെങ്കിൽ ഒരു 10 മിനിറ്റ് എവിടെയെങ്കിലും ഭിത്തിയിലോ എവിടെയെങ്കിലും പിടിച്ചു നിൽക്കണമായിരുന്നു. കാരണം കാലിന്റെ ഉപ്പൂറ്റി തറ ചവിട്ടത്തില്ലായിരുന്നു, അതുപോലെ വേദനയായിരുന്നു. അതൊക്കെ മാറിക്കഴിഞ്ഞപ്പോഴത്തേനും എനിക്ക് മസിൽ കയറ്റം ഉണ്ടായിരുന്നു. ഞാൻ ഒരു അസുഖം എനിക്കില്ല എന്ന് പറഞ്ഞെങ്കിൽ പോലും എനിക്ക് മസിൽ കയറ്റം ഉണ്ടായിരുന്നു. ആ മസിൽ കയറ്റത്തിന് വേണ്ടി ചാമ്പിത്തൈലും ബ്ലഡ് പ്യൂരിഫറും ഉപയോഗിച്ച് കഴിഞ്ഞപ്പോഴത്തേനും അത് പൂർണ്ണമായിട്ടും മാറി. അത് ഞാൻ അപ്പം മുതൽ സാറിനോട് പറയുന്നത്, സാറേ വെൽഹാർട്ട് കഴിക്കണം, നല്ല പ്രൊഡക്റ്റാണ്, നമുക്ക് അറ്റാക്ക് ഉണ്ടാകാതിരിക്കും. അപ്പൊ ഞാൻ പറഞ്ഞു, സാറേ എന്റെ ഹാർട്ട് പെർഫെക്റ്റ് ഹാർട്ടാ, ഒരു പ്രശ്നവും ഇല്ല, എന്റെ ക്ലീൻ ആണ്, ഇത് രോഗമുള്ളവർ കഴിച്ചാൽ മതിയല്ലോ, രോഗമില്ലാത്തവർ കഴിക്കേണ്ട കാര്യമില്ലല്ലോ, നമ്മൾ രോഗം വരുത്തി വെക്കുന്ന എന്തിനാ എന്നൊക്കെ ഞാൻ സാറിനോട് ചോദിച്ചിരുന്നു. പക്ഷെ സാറ് വിട്ടു തന്നില്ല. സാറ് കൂടെ കൂടെ എന്നോട് പറയുമായിരുന്നു. അങ്ങനെ ഇരിക്കുന്ന സാഹചര്യത്തിൽ ഞാൻ ഓട്ടോറിക്ഷ ഓടിക്കുന്ന കാര്യം ഞാൻ പറഞ്ഞു. ഞാൻ വണ്ടി ഓടിച്ചുകൊണ്ടിരുന്നപ്പോൾ കോട്ടയത്ത് നിന്ന് റെയിൽവേ സ്റ്റേഷനിലേക്ക് ഓട്ടം പോയ വഴിക്ക് എനിക്കൊരു ചങ്കിന് വേദനയുണ്ട്. അപ്പൊ ഞാൻ മറ്റുള്ള എല്ലാവർക്കും ഞാൻ കൊടുക്കുമായിരുന്നു. ഇതൊരു ബിസിനസ് ആക്കിയിരുന്നു. കാരണം എന്റെ മോന്റെ വൈഫിന്റെ ഒക്കെ അസുഖം മാറിക്കഴിഞ്ഞപ്പോഴത്തേനും ഞാൻ പതുക്കെ ഇത് കുറച്ച് പ്രൊഡക്റ്റ് എടുത്ത് മറ്റുള്ളവർക്ക് സെയിൽ ചെയ്യാൻ തുടങ്ങിയായിരുന്നു. അപ്പൊ ആ കൂടെ കൂടുതലും പോകുന്നത് വെൽഹാർട്ടായിരുന്നു. കാരണം എനിക്ക് കഴിച്ച റിസൾട്ട് കിട്ടിയിട്ടില്ലെങ്കിലും ഞാനിത് മറ്റുള്ളവരോട് പറഞ്ഞ് ഞാൻ കൊടുക്കുമായിരുന്നു. അന്ന് ഇന്ന് ഒരു വെൽഹാർട്ട് കൊടുത്തു കഴിഞ്ഞാൽ 150 രൂപ ലാഭം കിട്ടുമെന്ന് പറഞ്ഞ് ഞാൻ കഴിക്കാറില്ലായിരുന്നു. സാറിനോട് കൂടെ കൂടെ ചോദിക്കും, സാറേ കഴിക്കാറുണ്ടോ? ഞാൻ പറഞ്ഞു ഞാൻ കഴിക്കാറുണ്ട് സാറേ, രണ്ടു നേരം കഴിക്കാറുണ്ടെന്നൊക്കെ ഞാൻ സാറിനോട് കള്ളം പറയുമായിരുന്നു. അങ്ങനെ ഇരുന്ന സാഹചര്യത്തിലാണ് എനിക്ക് ഈ ചങ്കിന് വേദന വന്നത്. ഞാൻ വണ്ടിയിലിരുന്ന യാത്രക്കാരെ റെയിൽവേ സ്റ്റേഷനിൽ കൊണ്ട് ഇറങ്ങി ജനറൽ ആശുപത്രി, കോട്ടയത്തെ ജനറൽ ആശുപത്രി പോയി. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും അവര് ECG എടുത്തു. അപ്പോൾ എനിക്ക് വേരിയേഷൻ ഉണ്ടെന്ന് പറഞ്ഞു. എത്രയും പെട്ടെന്ന് മെഡിക്കൽ കോളേജിൽ പോകണമെന്ന് പറഞ്ഞു. അപ്പൊ അവര് തന്നെ വിടാനോ ആ ഹോസ്പിറ്റലിൽ നിന്ന് ഇറക്കി വിടാനോ അവർ തയ്യാറായില്ല. അവിടെ കിടത്തിയിട്ട് ഒരു ചെറിയ ഗുളിക, ഉറക്ക ഗുളിക പോലെ ഒരു 20ഓളം ഗുളിക അവരെന്റെ കയ്യിലേക്ക് എന്നിട്ട് പറഞ്ഞു ഇത് മൊത്തം കഴിക്കാൻ പറഞ്ഞു. ആ ഗുളിക കഴിച്ച് അവിടെ കിടന്നു. എന്നിട്ട് പറഞ്ഞു വീട്ടിൽ നിന്ന് ആളിനെ വിളിക്കണം, ആംബുലൻസിന് പോകാൻ പറ്റത്തുള്ളൂ, കിടന്നോ പോകാൻ പറ്റത്തുള്ളൂ, വണ്ടി ഓടിക്കാൻ പറ്റത്തില്ല എന്നൊക്കെ പറഞ്ഞു. ഏതായാലും അന്ന് നമുക്ക് നല്ല ധൈര്യം ഉണ്ടായിരുന്നു. ഞാൻ കുറച്ചു നേരം അവിടെ കിടന്നു. അത് കഴിഞ്ഞ് ഡോക്ടേഴ്സിനെ സിസ്റ്റർമാരെയൊക്കെ വെട്ടിച്ച് ഞാൻ അവിടെ നിന്ന് ഇറങ്ങിപ്പോകും. ഇറങ്ങിയപ്പോ അത് കുറച്ചു നേരം കൂടെ ഞാൻ ഓട്ടോറിക്ഷ ഓടിച്ചു. അതിന് ശേഷം വീട്ടിലേക്ക് പോകുന്നു. വീട്ടിലേക്ക് പോകുന്നത് എനിക്ക് വിശ്വാസം വരുന്നില്ല. ഇവര് വേരിയേഷൻ ഉണ്ടെന്ന് പറഞ്ഞു വിശ്വാസം വരുന്നില്ല. എന്റെ ഹാർട്ട് പെർഫെക്റ്റ് ആണല്ലോ, അതോർത്തുകൊണ്ടിരുന്നു. അത് കഴിഞ്ഞ് വീണ്ടും ഇതുപോലെ ചങ്കിന് വേദനയുടെ ഒരു ആരംഭം പോലെ എനിക്ക് വന്നു കഴിഞ്ഞപ്പോഴത്തേനും കുറവിലങ്ങാട് ഹോസ്പിറ്റലിൽ പോയി. അവിടെ ചെന്നപ്പോ ECG എടുക്കണമെന്ന് പറഞ്ഞാൽ ECG എടുത്തപ്പോ അവിടെ വേരിയേഷൻ പറഞ്ഞ അവരോട് എത്രയും പെട്ടെന്ന് കാർഡിയോളജിനെ കാണണം. കുറവിലങ്ങാട് അതിന്റെ സംവിധാനമില്ല, അതുകൊണ്ട് എത്രയും പെട്ടെന്ന് കാർഡിയോളജിനെ കാണണം. ഇന്നാണെങ്കിൽ പാലായിലുണ്ട് എന്നും പറഞ്ഞ് പാലായിൽ ഗവൺമെന്റ് ഹോസ്പിറ്റലിലേക്ക് എഴുതി തന്നു. ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ പോകാൻ കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ സാധാരണ ഒരു കുടുംബത്തിലെ അംഗമായിരുന്നു, കൂലിപ്പണിക്കാരന്റെ മോനായിരുന്നു. അതുകൊണ്ട് തന്നെ നമുക്ക് സമ്പാദ്യം അധികമൊന്നും ഇല്ലായിരുന്നു. അപ്പൊ കാശ് ലാഭം നോക്കിയാണ് പോയത്. ഏതായാലും പാലാ ഹോസ്പിറ്റലിൽ ചെന്ന് അവിടെ ECG എടുത്ത് ഇപ്പൊ വേരിയേഷൻ ഉണ്ട്. അപ്പൊ പറഞ്ഞ ഈ ആൻജിയോഗ്രാം ചെയ്യേണ്ടി വരും, വേറെ കുറെ ടെസ്റ്റുകളുണ്ട്, അതെല്ലാം മെഡിക്കൽ കോളേജിൽ ആണ് ഉള്ളത്, അതുകൊണ്ട് എത്രയും പെട്ടെന്ന് മെഡിക്കൽ കോളേജിൽ പോകാൻ പറഞ്ഞുകൊണ്ട് അവിടുന്ന് മെഡിക്കൽ കോളേജിന് എഴുതും. മെഡിക്കൽ കോളേജിൽ ചെന്നപ്പോഴത്തേനും ബ്ലഡ് പരിശോധിക്കാനും എക്സ്റേ എടുക്കാനും ഒക്കെ കുറിച്ചു തന്നു. അത് എന്നിട്ട് ഒരാഴ്ചത്തേനുള്ള മരുന്നും തന്നു. ആ മരുന്നുമായിട്ട് പോകുന്ന ബ്ലഡിന്റെ ഒക്കെ റിസൾട്ട് കിട്ടി കഴിഞ്ഞപ്പോഴത്തേനും അത് പോസിറ്റീവാണ്. പിന്നെ എക്സ്റേ ആയി, ECG ആയി, TMTക്ക് ഡേറ്റ് വന്നു, TMT ചെയ്തു, അതെല്ലാം പോസിറ്റീവായിരുന്നു. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോഴത്തേനും എനിക്കും ഒരു ഡൗട്ട്, നമ്മുടെ കയ്യിൽ വെൽഹാർട്ട് എന്ന് പറയുന്ന ഒരു പ്രൊഡക്റ്റ് ഉണ്ടല്ലോ, ഹാർട്ടിന് നല്ലതാണ്, അറ്റാക്ക് ഉണ്ടാകത്തില്ല എന്നൊക്കെ പറയുന്നു. അപ്പൊ അതുവരെ കഴിക്കാതിരുന്ന എനിക്ക് ആക്രാന്തമായി. ഞാൻ 4 ക്യാപ്സൂൾ വെച്ച് ഞാൻ കഴിക്കാൻ തുടങ്ങി അന്ന് മുതൽ. അപ്പൊ രണ്ടെണ്ണം വെച്ച് കഴിക്കാൻ പറഞ്ഞ സുജീഷ് സാറ് രണ്ടെണ്ണം വെച്ച് കഴിക്കാനാന്ന് പറഞ്ഞ അന്ന് മുതൽ ഞാൻ 4 ക്യാപ്സൂൾ വെച്ച് കഴിക്കാൻ തുടങ്ങി. ആ കൂടെ ഫൈറ്റ്നസും കഴിച്ചു, ബിലോ 37 കഴിച്ചു. കാരണം എനിക്ക് ഭയങ്കര ടെൻഷനായി പോയി. കാരണം എന്റെ നല്ല ഹൃദയമാണെന്ന് ഓർത്തുകൊണ്ട് ഞാൻ ഇരുന്നത്, എനിക്ക് ആ ഹൃദയത്തിന് ബ്ലോക്ക് വന്നു കഴിഞ്ഞപ്പോഴത്തേനും എനിക്ക് മറ്റുള്ളവരോട് ഇതെങ്ങനെ പറയും, സ്വന്തക്കാരോടാണെങ്കിലും എങ്ങനെ പറയും, എനിക്ക് വന്നു. കാരണം ഞാൻ ഈ അറ്റാക്ക് ഉണ്ടാകത്തില്ല എന്ന് പറഞ്ഞിട്ട് മറ്റുള്ളവർക്ക് പറഞ്ഞ് ഞാൻ കൊടുക്കുന്നുണ്ട്. പക്ഷെ അന്നേരം എനിക്ക് വന്നത് എങ്ങനെ പറയും? അതുകൊണ്ട് ഞാൻ 4 ക്യാപ്സൂൾ വെച്ച് കഴിച്ചു. ഏതായാലും ആൻജിയോഗ്രാം ചെയ്യാനായിട്ട് വന്ന ഡേറ്റിന് ചെന്നു. ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും എത്രയും പെട്ടെന്ന് ആൻജിയോഗ്രാം ചെയ്യാനായിട്ട് വന്നു കഴിഞ്ഞപ്പോഴത്തേനും അവിടെ 8 പേരാണ് അന്നുണ്ടായിരുന്നത്. ഒരു 13 വയസ്സുള്ള കുട്ടി ഉൾപ്പെടെ 8 പേര്. അതിനോട് അതുകൊണ്ട് എൻ്റെ വൈഫ് എനിക്ക് ആൻജിയോഗ്രാം ചെയ്ത ഡേറ്റിനൊരു മാറ്റം വേണമെന്ന് പറഞ്ഞു. കൊച്ചിന് പരീക്ഷയാണ്, അതുകൊണ്ട് വരാൻ ആളില്ല, വീട്ടിൽ അതിന്റെ തടസ്സമുണ്ട് എന്നൊക്കെ പറഞ്ഞു. അപ്പൊ എനിക്ക് സത്യം പറഞ്ഞ വൈഫിനോട് ദേഷ്യമാണ് തോന്നിയത്. ഞാൻ ദേഷ്യപ്പെട്ട് അവിടെ നിന്ന് പോകുന്നു. എന്റെ ജീവനാണോ വലുത്, അല്ലെങ്കിൽ കൊച്ചിന്റെ പരീക്ഷയാണോ എന്നൊക്കെ ഞാൻ ചോദിച്ച് വഴക്കൊക്കെ ഉണ്ടാക്കി. ഏതായാലും ഇത്രയും ഏതാണ്ട് ഒരു 1.5 ബോട്ടില് നമ്മുടെ വെൽഹാർട്ട് എനിക്ക് കഴിക്കാനുള്ള അവസരം കിട്ടി. ആ അവസരം ഞാൻ അത് ശരിക്കും ഉപയോഗിച്ചു. 4 ക്യാപ്സൂൾ വെച്ച് ഞാൻ കഴിച്ചിരുന്നു. അത് കഴിഞ്ഞ് ആൻജിയോഗ്രാം ചെയ്യാനായിട്ട് അഡ്മിറ്റ് ചെയ്തു. ആൻജിയോഗ്രാം ചെയ്ത് കഴിഞ്ഞപ്പോൾ അന്ന് ആ 8 പേരെ ആൻജിയോഗ്രാം ചെയ്തില്ല, എനിക്ക് മാത്രം ബ്ലോക്ക് ഇല്ല എന്നുള്ളതാണ്. ബാക്കി 7 പേർ, 15 വയസ്സുള്ള ഒരു കുട്ടി ഉൾപ്പെടെ ആൻജിയോപ്ലാസ്റ്റി ചെയ്യാനായിട്ട് ഡോക്ടേഴ്സ് മാറ്റുകയാണ് ചെയ്തത്. അതിനുശേഷം എന്നോട് ഡോക്ടർമാർക്ക് അതിശയം. അവർ പറഞ്ഞു, കാരണം മറ്റുള്ള റിസൾട്ടുകളെല്ലാം മേടിച്ച് നോക്കി നോക്കി കഴിഞ്ഞപ്പോ എല്ലാം പോസിറ്റീവാണ്. പറഞ്ഞ നാളെ ഒരു വ്യക്തമായ ഒരു ടെസ്റ്റും കൂടെ ഉണ്ട്, അത് കഴിഞ്ഞിട്ട് വിവരം പറയാന്ന് പറഞ്ഞാൽ അന്ന് ICUവിൽ തന്നെ അഡ്മിറ്റ് ചെയ്തു. പിറ്റേ ദിവസം ഹാർട്ടിന്റെ മെയിൻ ഡോക്ടർ വന്ന് എന്നെ റൂമിലേക്ക് വിളിപ്പിച്ചു. ഡോക്ടേഴ്സിന്റെ റൂമിലേക്ക് വിളിപ്പിച്ചപ്പോ അവിടെ ഒരു 5-6 ഡോക്ടർമാര് കൂടിയിരിക്കുവാണ്. എന്നിട്ട് സ്ക്രീനിൽ വിത്ത് സ്ക്രീനിൽ നമ്മുടെ ഹാർട്ട് കാണിച്ചു തരുവാണ്. ഹാർട്ട് കാണിച്ചു തന്നിട്ട് പറഞ്ഞു, ഈ ഹാർട്ടിന് ഒരു 10 വർഷത്തേന് ബ്ലോക്ക് ഉണ്ടാകാനുള്ള യാതൊരു സാധ്യതയില്ല എന്നാണ് ഡോക്ടേഴ്സ് പറഞ്ഞത്. അപ്പം എന്റെ വൈഫിനോട് പറഞ്ഞു, ഇത്ര നാൾ കഴിച്ചുകൊണ്ടിരുന്ന ക്യാപ്സൂളൊക്കെ എന്ത് ചെയ്യുന്നു ചോദിച്ചു. അപ്പൊ പറഞ്ഞു, ഇവിടെ ഇരിപ്പുണ്ടെന്ന് പറഞ്ഞു. അത് എടുത്തോണ്ട് വരാൻ പറഞ്ഞു. ഒരു ഷിമ്മിക്കൂടിന് ഒരു തുണിക്കൂടിനകത്ത് ഇട്ട് വെച്ചിരിക്കുവായിരുന്നു. ഒരു മാസത്തിനുള്ള ക്യാപ്സൂളുകൾ ഉണ്ടായിരുന്നു. അതെല്ലാം എടുത്തോണ്ട് വന്ന ഡോക്ടേഴ്സ് അത് മേശപ്പുറത്തേക്ക് കുടഞ്ഞിട്ടു. കുടഞ്ഞിട്ടിട്ട് പറഞ്ഞു, ഇതിൽ ഒറ്റ ക്യാപ്സൂൾ പോലും ഇനി കഴിക്കേണ്ട ആവശ്യമില്ല എന്ന് പറഞ്ഞു. ഇതിന്റെ ആവശ്യം നിങ്ങൾക്ക് ഇനി ഇല്ല, അതുകൊണ്ട് ഇന്ന് തന്നെ നിങ്ങൾ വീട്ടിൽ പോകും, ഡിസ്ചാർജ് ചെയ്യുക എന്ന് പറഞ്ഞിട്ട് ഡിസ്ചാർജ് ചെയ്യുകയാണ് ചെയ്തത്. ഒറ്റ ക്യാപ്സൂൾ പോലും അതിൽ തന്നുവിട്ടില്ല. പിറ്റേ ദിവസം മുതൽ ഞാൻ എനിക്ക് കിട്ടിയ ഈ റിസൾട്ട് ഞാൻ പറഞ്ഞത് മറ്റുള്ളവരോട് പറയാൻ തുടങ്ങി. എനിക്ക് വെൽഹാർട്ടിന്റെ ബിസിനസ് ഈ എണ്ണം കൂടി തുടങ്ങി. ഞാൻ അതുകൊണ്ട് തന്നെ ഇപ്പൊ ATC റാങ്കിലെത്തി. ഇത് ഞങ്ങൾ ചെയ്യുന്ന ഫാമിലി ആയിട്ടാണ് ഞങ്ങൾ ചെയ്യുന്നത്. എന്റെ മോൻ DTC rank കഴിഞ്ഞു. അതുപോലെ വൈഫുണ്ട്, ഞാനുണ്ട്, എന്റെ 3 കുട്ടികളും ഇതിൽ അംഗങ്ങളാണ്. നല്ല രീതിയിൽ വർക്ക് ചെയ്തു വരുന്നു. എനിക്ക് അതുകൊണ്ട് മറ്റുള്ളവരോട് പറയാൻ ഭയങ്കര ഒരു ഉറപ്പാണ്. അവര് ഇത് തട്ടിപ്പാന്ന് പറഞ്ഞാലും അവിടെ നിന്ന് നമുക്ക് ഇതിന്റെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാൻ എന്റെ അനുഭവം എന്നെ പഠിപ്പിച്ചു എന്നുള്ളതാണ്. അതുപോലെ തന്നെ വെൽഹാർട്ട് എനിക്ക് ബ്ലോക്ക് വന്നു എന്ന് പറഞ്ഞപ്പോ എന്റെ കൂട്ടത്തിലുള്ള എനിക്ക് വേണ്ടപ്പെട്ട സ്വന്തക്കാര് പിന്നെ വിളിച്ചിട്ടേ ഇല്ലെന്നുള്ളതാണ്. എന്നെ ആൻജിയോഗ്രാം ചെയ്ത് ഒരു 2-3 ആഴ്ച കഴിഞ്ഞ പിന്നെയാണ് ജീവിച്ചിരിപ്പുണ്ടോ എന്നറിയാൻ, ഹലോ നീ എവിടെയാണെന്ന് എന്നോട് ചോദിക്കുന്നത് എന്റെ വേണ്ടപ്പെട്ടവർ. അതേപോലെ നമ്മുടെ ഈ ബിസിനസ്സിൽ നമുക്കുള്ള ലീഡേഴ്സ് അവരെന്നും വിളിച്ച് നമ്മുടെ കാര്യങ്ങൾ അന്വേഷിക്കുകയും ഒരു ടെൻഷനും അടിക്കണ്ട സാറേ, ഒരു കുഴപ്പമില്ല, നമ്മുടെ വെൽഹാർട്ടല്ലേ കഴിച്ചോണ്ടിരിക്കുന്നത്, സാർ ഒന്നുകൊണ്ടും പേടിക്കണ്ട എന്നുള്ള ആ ഒരു ധൈര്യം തന്ന എന്റെ ലീഡേഴ്സായ സുജീഷ് സാറ്, കുസുമകുമാരി അമ്മ, സുജാത മാഡം, ഇവരൊക്കെയാണ് എന്നും വിളിക്കുമായിരുന്നു. കൂടാതെ സന്തോഷ് സാറ് എന്നും വിളിച്ച് കാര്യങ്ങൾ അന്വേഷിക്കുമായിരുന്നു. അങ്ങനെ ഒരു നല്ലൊരു കെട്ടുറപ്പുള്ള ഒരു ബന്ധവും കൂടിയാണ് നമുക്ക് ഈ ബിസിനസ് മൂലം നമുക്ക് കിട്ടുന്നത്. നമ്മുടെ കൂടപ്പിറപ്പുകളല്ലാതെ നമുക്ക് ഒരുപാട് ബന്ധങ്ങളും നല്ല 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 ബന്ധങ്ങളാണ് നമുക്ക് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ മറ്റുള്ള റിസൾട്ടുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് അലർജിയുടെ പ്രശ്നം ഉണ്ടായിരുന്നു. മണ്ണിൽ പണിയാൻ പാടില്ലായിരുന്നു. മണ്ണിൽ പണിത് കഴിഞ്ഞാൽ കാലിന്റെ പാദമൊക്കെ ചേന ചെത്തുന്ന പോലെ ചൊറിഞ്ഞു പൊട്ടി ഒലിക്കുമായിരുന്നു. ഒലിക്കുന്ന ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. അതല്ല നമ്മുടെ ആന്റി അലർജി, ബ്ലഡ് പ്യൂരിഫയർ, കവചപ്രാശം ഇതെല്ലാം കഴിച്ച് അതെല്ലാം പൂർണ്ണമായിട്ട് മാറി. ഇതുവരെ പിന്നെ ഉണ്ടായിട്ടില്ല. ഷിജു സാറ് പറഞ്ഞ പോലെ ഏത് പ്രൊഡക്റ്റാണ് കഴിക്കാത്തത് എന്ന് പറയാനാണ് എളുപ്പം. കാരണം ബാക്കി ഒരുമാതിരിയുള്ള എല്ലാ പ്രൊഡക്റ്റും ഞാൻ ഉപയോഗിച്ചു, അതിന്റെ ഗുണങ്ങളെല്ലാം അറിഞ്ഞു. കഴിക്കാത്ത ഇപ്പൊ ഇറങ്ങിയ പുതിയ ഒരു 3-4 പ്രൊഡക്റ്റുകൾ മാത്രമേ ഉള്ളൂ. അത് മേടിച്ചു വെച്ചിട്ടുണ്ട്. അത് പരീക്ഷണാർത്ഥമാണ്. കാരണം നമ്മൾ അത് കഴിച്ചു കഴിഞ്ഞാൽ അതിന്റെ ഗുണങ്ങൾ നമുക്ക് മറ്റുള്ളവരോട് പറയാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ടാണ്. അതുകൂടാതെ തന്നെ ഒരു ആഗ്രോയുടെ ഒരു പ്രൊഡക്റ്റ്, ആഗ്രോ പ്രൊഡക്റ്റ് നമ്മുടെ ഭൂവസ്ത്രയുടെ ഒരു റിസൾട്ടും കൂടെ കൂടി പറഞ്ഞ് ഞാൻ നിർത്തിക്കോളാം സാറേ, സമയം കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ ഞാൻ പറയുകയാണ്. എനിക്ക് ഇടുക്കിയിലൊരു, ഞാൻ ആദ്യം ഇടുക്കിക്കാരനാണ്. ഇടുക്കിയിലാണ് ഞാൻ ജനിച്ചു വളർന്നതല്ല. അവിടെ എനിക്കൊരു 40 സെന്റ് സ്ഥലമുണ്ട്. അതിനകത്ത് ഒരു 15ഓളം ജാതി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഈ ജാതി കായ്ക്കണമെങ്കിൽ ആൺജാതിയും വേണം, ആ പറഞ്ഞ ആൺജാതിയും വേണമെന്നാണ് പറയപ്പെടുന്നത്. അങ്ങനെ ഒരു 2 നാടൻ ജാതി ഉണ്ടായിരുന്നു. അതൊരു 12 വർഷമായിട്ട് കായ്ക്കാതെ നിന്ന ജാതിയാണ്. അത് ഈ മുല്ലമുട്ട് പോലെ ചെറിയ ഒരു പൂ ഉണ്ടാകുന്നതല്ലാതെ അത് കാ ഇന്ന് വരെ ഉണ്ടായിട്ടില്ലായിരുന്നു. ഇന്ന് വരെ അല്ല, ഈ കഴിഞ്ഞ നമ്മുടെ ഈ വസ്ത്രം ഉപയോഗിക്കുന്നിടം വരെ ഉണ്ടായിട്ടില്ലായിരുന്നു. 12 വർഷമായി. അങ്ങനെ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ കഴിഞ്ഞപ്പോഴത്തേനും ഒരു ശകലം പരീക്ഷണത്തിൽ ഉണങ്ങിപ്പോകുമെന്നുള്ള ഒരു പേടി ഉണ്ടായിരുന്നു. കാരണം നമുക്ക് റിസൾട്ട് കിട്ടിയിട്ടില്ലല്ലോ.
അതുകൊണ്ട് ഒരു ഭൂവസ്ത്രം ഒരു കുറച്ച് അതിന്റെ ചോട്ടിൽ തൂളിയേച്ച് പോകുന്നായിരുന്നു. ഏതായാലും ആ വർഷം അതിലൊരു 3-4 കായ ഉണ്ടായെന്നുള്ളതാണ്. ഞങ്ങൾ അവിടെ ഉള്ള വീട് വാടകയ്ക്ക് കൊടുത്തിരിക്കുകയാണ്, ഇടയ്ക്കോ പോകുന്നുണ്ടായിരുന്നു. അങ്ങനെ ചെന്ന് നോക്കിയപ്പോ അതിലൊരു 4 കായുണ്ട്. അപ്പൊ നമ്മുടെ ഗ്രോമാജിക്കും MI സ്പ്രേയും കൂടെ കൊണ്ടുപോയി അതിന് സ്പ്രേ ചെയ്തു. ഒരു 3-4 പൊക്കമുള്ള ജാതിയാണ്. ചോട്ടിൽ നിന്ന് എത്താവുന്നിടം വരെ ഞാൻ എത്തിച്ചടിച്ചത്. എന്തുകൊണ്ടും നമുക്ക് അത്ഭുതം എന്ന് പറയാൻ സാറേ, മാങ്ങയൊക്കെ കൊല കുത്തി കായ്ക്കുന്ന പോലെ ഇത് കായ്ച്ചു നിൽക്കും. ഇപ്പോഴും ആ പറമ്പിൽ നിപ്പുണ്ട്. ഒരു 18 കാ ഞാൻ എണ്ണി. കാരണം ജാതിയുടെ മണ്ട കയറിയിട്ട് വന്ന എണ്ണ. ജാതിയുടെ മണ്ട കയറി കഴിഞ്ഞപ്പോഴത്തേനും ജാതി ചാഞ്ഞു പോവാണ്. അതുകൊണ്ട് എനിക്ക് ശരിക്കും വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല. എങ്കിലും ഒരു 18 കാ ഞാൻ എണ്ണി. അതെന്റെ വീഡിയോയിൽ ഞാൻ പകർത്തിയിട്ടുണ്ട്, ഫോണിൽ പകർത്തിയിട്ടുണ്ട്. അത് ഷിജു സാറിനെ ഞാൻ കാണിച്ചു കൊടുത്തതാണ്. അതുപോലെ തന്നെ ആ ഒരു കൊല്ലയിലാണ് 18 കായ. ഇന്ന് വരെ കണ്ടിട്ടില്ലാത്ത ഒരു അനുഭവമാണത്. ആ ജാതിയിൽ ഒരു 10-30ഓളം കായ വേറെയുണ്ട്. ഒരു ഞെരുപ്പിൽ 2 കായായിട്ടുള്ളൂ, ഒരു കായായിട്ടുള്ളൂ. അതാണ് നമ്മുടെ ഭൂവസ്ത്രയുടെ റിസൾട്ട്. എല്ലാവർക്കും ധൈര്യമായിട്ട് ഉപയോഗിക്കാവുന്ന ഒരു പ്രൊഡക്റ്റാണ് നമ്മുടെ ഭൂവസ്ത്ര ഗ്രോമാജിക്, അതുപോലെ MI spray. ഇതാണ് എനിക്ക് കിട്ടിയ റിസൾട്ട്. ഞാൻ ഇപ്പം ഫാമിലി ആയിട്ട് ചെയ്യുന്നു എന്ന് പറഞ്ഞു. ഞാനും വൈഫും കൂടെയാണ് എന്നും പോയിക്കൊണ്ടിരിക്കുന്നത്. മോന് വേറെ ചില സാങ്കേതിക പ്രശ്നങ്ങളുള്ളതുകൊണ്ടാണ് ഇപ്പോൾ ഇറങ്ങാത്തത്. ഞങ്ങൾ ആക്റ്റീവായിട്ട് ഞങ്ങൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നു. എന്നെ കേട്ട എല്ലാവർക്കും ഒരിക്കൽ കൂടി ഞാൻ പറയുന്നു, നമുക്ക് രോഗം വരാതിരിക്കാൻ നമ്മൾ ഇത് ഉപയോഗിക്കുന്ന പ്രൊഡക്റ്റാണ്. നമ്മൾ എനിക്ക് പറ്റിയ അബദ്ധം മറ്റുള്ളവർക്ക് വരാതിരിക്കാനാണ്. കാരണം എന്റെ ഹൃദയം നല്ലതാണെന്നും പറഞ്ഞ് ഞാൻ ഇരുന്നതാണ്. പക്ഷെ ആർക്ക് എപ്പോ വേണേലും സംഭവിക്കാവുന്ന ഒരു പ്രശ്നമാണ് ബ്ലോക്ക് എന്ന് പറയുന്നത്. അത് നമുക്ക് വരാതിരിക്കാനും നമ്മുടെ ബ്ലഡ് ക്ലോട്ട് ആകാതിരിക്കാനും നമുക്ക് വെൽഹാർട്ട് നമ്മൾ തീർച്ചയായിട്ടും ഉപയോഗിക്കണം എന്ന് എല്ലാവരോടും ഒരിക്കൽ കൂടി പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ നിർത്തുന്നു. സാറ് നന്ദി, നമസ്കാരം.
ഓക്കെ, thank you Haridas sir, വളരെ നന്ദി. കാരണം ഒന്നും പറയാനില്ലല്ലേ, സ്വന്തം അനുഭവം, അതുപോലെ തന്നെ അഗ്രോ പ്രോഡക്റ്റിന്റെ റിസൾട്ട് ഇതൊക്കെ പറഞ്ഞത് ഇത്രയും നല്ല അനുഭവം, സ്വന്തം അനുഭവം പറഞ്ഞ് നമുക്ക് ഓരോരുത്തർക്കും ഇത് കേൾക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും അല്ലെ, കൃത്യമായിട്ട് പറഞ്ഞേക്കുന്ന കാര്യം. എന്തായാലും ഇത്രയും അനുഭവം.